ॐ नमो भगवते वासुदेवाय।
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം നൂറ്റി ഒന്ന്.
ॐ वृषाकपये नमः।
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം നൂറ്റി ഒന്ന്. വൃഷാകപിഹി. ധർമ്മത്തെ ചലിക്കാതെ നിലനിർത്തുന്നവൻ എന്നതാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. ധർമ്മ സംസ്ഥാപകനാണ് മഹാവിഷ്ണു. ധർമ്മത്തിന് ഇളക്കമുണ്ടാകുമ്പോൾ ധർമ്മത്തെ ഉറപ്പായി പ്രതിഷ്ഠിക്കുവാനാണ് ഭഗവാൻ തൻ്റെ അനേകം അവതാരങ്ങൾ കൈക്കൊള്ളുന്നത്. വൃഷ ശബ്ദത്തിന് വർഷിക്കൽ, പൊഴിക്കൽ എന്നും അർത്ഥമുണ്ട്. ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ വർഷിച്ച് അവരെ പുഷ്ടിപ്പെടുത്തുന്നതുകൊണ്ട് ഭഗവാനെ വൃഷാകപിഹി എന്ന് അഭിസംബോധന ചെയ്യുന്നു. കപി എന്നതിന് ചലിക്കൽ, ഇളകൽ എന്നർത്ഥമുണ്ട്. അല്പമായ പാപം പോലും ദുരിതങ്ങളെ വിളിച്ചു വരുത്തും. പാപങ്ങളെ നശിപ്പിക്കാതെ സുഖാനുഭവം ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് ഭക്തന്മാരിൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ അവർക്ക് അനുഭവിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകുവാൻ വേണ്ടി ഭക്തന്മാരുടെ പാപങ്ങളെ നശിപ്പിക്കുന്നവൻ എന്ന അർത്ഥത്തിലും ഭഗവാനെ വൃഷാകപിഹി എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.